ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ണൂർ പോയപ്പോൾ കണ്ണൂർ കോട്ട കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ പോയത് അറക്കൽ മ്യൂസിയത്തിലാണ്. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശമായ അറക്കൽ രാജവംശത്തിന്റെ കൊട്ടാരമായ അറക്കൽ കോട്ട, അറക്കൽ കെട്ട് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന മ്യൂസിയം രണ്ടായിരത്തി അഞ്ചിൽ പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്ത് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നവീകരണ പ്രവർത്തനങ്ങളും നടത്തി. നവീകരിച്ചതിന് ശേഷം രണ്ടായിരത്തി അഞ്ചിൽ ജൂലൈയിൽ മ്യൂസിയം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തു. രാജകുടുംബങ്ങൾ ഉപയോഗിച്ചിരുന്ന പൈതൃക വസ്തുക്കളാണ് ഇവിടെ സന്ദർശകർക്കായി ഒരുക്കിയിട്ടുള്ളത്. പണ്ട് കാലത്തെ പത്തായങ്ങളും ഫർണിച്ചറുകളും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. പഴയകാല ടെലഫോണ്, യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന വാളുകൾ എല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരു ചെറിയ ചാർജ് ഇവർ ഈടാക്കുന്നുണ്ട് ഇതിന്. പഴയകാല ഖുർആനാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
എന്തിരിക്കണം കൊയങ്ങിട്ടോ? ഏ ആ
കുട്ടിയുണ്ട് അവിടെ. ഇവിടെ ബീവിയുടെ അടുത്തേക്ക്. ഇവിടെ പഠിക്കാനുള്ള മരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മരിച്ചത്. നമ്മൾ പാറയിലാണ് നിൽക്കുന്നത് ഉമ്മ, നമ്മൾ പാറയിലാണ് നിൽക്കുന്നത്.
ഉം.
മണ്ണോ ഈ മരം കൊണ്ട് ഉണ്ടാക്കിയ നിലത്താണ് ചവിട്ടുന്നത്.
ഉം.
ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ചത്.
രണ്ടായിരത്തി ആ
ആദ്യത്തെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇത് ഇത് ചിഹ്നം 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 ഇവിടെ
എന്നിട്ടിലൊക്കെ പറ്റിയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു.
രണ്ടായിരത്തി പതിനാറ് പത്തൊമ്പത് അല്ലേ?
ഉം. ഇതാണ് ഏറ്റവും അവസാനത്തെ സ്വർണ്ണം. സ്വർണം കുറഞ്ഞു കുറഞ്ഞു വരുന്നത്.
നോക്കിയേ, ഇവരുടെ റൂമുകളൊന്നും നമുക്ക് അലൗഡ് അല്ല. കാരണം അവരുടെ സ്വകാര്യതയാണ് പറഞ്ഞത്.
എന്ത്?
റൂമുകളൊന്നും തുറന്നു തരില്ല. അവരുടെ ജീവിച്ച അവരുടെ സ്വകാര്യ സ്ഥലങ്ങളാണ് പറഞ്ഞിട്ട്. വാ.
മ്യൂസിയം.
കണ്ടോ, ഇവിടെ നോക്കാം. നമ്മൾ മത്സ്യതായ വെള്ളം ഇങ്ങനെ ആക്കിയാലും അവിടെയൊക്കെ ഇവിടെ ഇവിടെ സ്ത്രീ ഭരണങ്ങൾ. അതാണ് ഭാ- ഭാര്യമാരുടെ മക്കളെ ആണുങ്ങൾ അങ്ങോട്ട് പോവുക ചെയ്യുക പെണ്ണിന്റെ വീട്ടിൽ. നോക്കാം, അങ്ങോട്ട് നോക്കാം. വലിയ ജനൽ.
ഇതൊക്കെ ബിസിനസ്.
ഇത് ഈ ചിത്രങ്ങളൊന്നുമില്ല. അതൊക്കെ എന്തേലും കാണാൻ വേണ്ടി എന്തെങ്കിലും. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഇവിടുന്ന് പോവുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ തോന്നും. ഇവിടുന്ന് പിന്നെ പോയത് ഞങ്ങൾ പയ്യാമ്പലം ബീച്ചിലേക്കാണ്. മൂന്നര മണി സമയമായിരുന്നു ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോൾ. നല്ല വെയിലാണ്. ഞങ്ങളവിടെ കുറച്ച് സമയം നിന്നുള്ളൂ. ഞങ്ങൾക്ക് നാല് മണിക്കാണ് ട്രെയിന്. നാല് മണി ആയപ്പോഴേക്കും ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ബീച്ചിൽ നിന്ന് ഞങ്ങൾ പെട്ടെന്ന് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.